നമസ്കാരം.
വീണ്ടും വാർത്തകളിലേക്ക്. എം എസ് എഫ് സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചാരണ ഗാനത്തിൽ പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ ചിത്രം ഉപയോഗിച്ചത് വിവാദത്തിൽ. റാപ്പ് സോങ്ങിന്റെ വീഡിയോയിലാണ് ഇമ്രാൻഖാന്റെ ചിത്രം ഉപയോഗിച്ചത്. വീഡിയോയ്ക്കെതിരെ എസ് എഫ് ഐ രംഗത്തെത്തി. സംഘപരിവാറിന് വളരാൻ മണ്ണൊരുക്കുകയാണ് എം എസ് എഫ് എന്ന് എസ് എഫ് ഐ ആരോപിച്ചു.
വിവാദങ്ങൾക്ക് ഒരു പഞ്ഞവുമില്ലാത്ത നാട്ടിൽ ഇതാ അടുത്ത വിവാദം. സത്യത്തിൽ എന്താണ് ഇതിനകത്ത് വിവാദമായിട്ടുള്ളത്? എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് ഇതിനകത്തെ വിവാദമെന്ന്. പാകിസ്ഥാനോടും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയോടൊക്കെ ഇഷ്ടവും താല്പര്യമുള്ളവർ അവരുടെ ഫോട്ടോ വെക്കും. അതിന് ഇവിടെ ആർക്കാണ് വിവാദം? ഏതെങ്കിലും സംഘപരിവാറുകാർ ഇതിനകത്ത് എന്തെങ്കിലും പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് വന്നോ? ഇല്ലല്ലോ. ഇവിടെ എസ് എഫ് ഐ അല്ലേ അതിനെതിരെ വന്നിരിക്കുന്നത്? എസ് എഫ് ഐ അതിന് കാരണമായിട്ട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? അതാണ് ശ്രദ്ധിക്കേണ്ടത്. സംഘപരിവാറിന് വളരാനുള്ള കളം ഒഴുക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അത്ര ഇവരിത് ചെയ്യുന്നത്. അതായത് ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ ഇവിടെ സംഘപരിവാർ വളരും. അതാണ് അവരുടെ വിഷമം, ബുദ്ധിമുട്ട്. അല്ലാതെ ആ ചെയ്തതിനകത്ത് അവരൊരു തെറ്റും കാണുന്നില്ല. അവരുടെ പ്രശ്നം ഇതൊക്കെ കണ്ടാൽ ഇവിടെ ആളുകൾ സംഖ്യയായി പോവില്ലേ എന്നതാണ് എസ് എഫ് ഐയുടെയൊക്കെ ഒരു വിഷമം. എന്താ അല്ലേ? ഓ, അല്ലെങ്കിൽ പിന്നെ ആളുകളാരും സംഖ്യയാവാതെ അങ്ങ് ഇരിക്കുകയാണ്. സംഖ്യകൾ ഇത്രയേറെ വളർന്നത് ഇതുപോലുള്ള കാര്യങ്ങൾ ഇവർ ചെയ്തിട്ടാണോ? അല്ലേ അല്ല. രണ്ടായിരത്തി പതിനാല് മുതലുള്ള കണക്കൊന്ന് എടുത്തു നോക്കുക. ആളുകൾ സംശയത്തോടെ കണ്ടിരുന്നു ബി ജെ പിയെയും ആർ എസ് എസിനെയും നരേന്ദ്രമോദിയൊക്കെ. തുടക്ക സമയത്ത് അങ്ങനെ തന്നെയായിരുന്നു. അതിനുശേഷം അഞ്ച് വർഷത്തെ ഭരണം കൊണ്ട് അവർക്ക് മനസ്സിലായി ഇവർ കൊള്ളാം, രാജ്യത്ത് വികസനങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഒരു പത്ത് വർഷത്തിന് മുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ഏത് റെയിൽവേ സ്റ്റേഷൻ ആയിക്കോട്ടെ അവിടെ നിന്നുകൊണ്ട് ഒരു ചായ കുടിക്കാൻ പറ്റുമായിരുന്നു, എന്തെങ്കിലും കഴിക്കാൻ പറ്റുമായിരുന്നു. കാരണം മനുഷ്യൻ്റെ മലം മണക്കുമായിരുന്നു. അതുപോലുള്ള പ്ലാറ്റ്ഫോമുകളും റെയിൽവേ പാളങ്ങളും മറ്റുമൊക്കെയായിരുന്നു. അത്രയും വൃത്തിഹീനമായി കിടന്നിരുന്ന സ്ഥലങ്ങളാണ്. നരേന്ദ്രമോദിയും ബി ജെ പിയും വന്നതിന് ശേഷം ഏറ്റവും വലിയ മാറ്റം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ റെയിൽവേ തന്നെയാണ്. അതായത് ഒരു സമയത്ത് സഞ്ചരിക്കുന്ന കക്കൂസ് എന്നാണ് ഇതിനെ വിശേഷിപ്പിച്ചിരുന്നത്. ലോകത്തെ ഏറ്റവും വലിയ ടോയ്ലറ്റ് എന്ന് വിശേഷിപ്പിച്ചിരുന്നതാണ് നമ്മുടെ ഇന്ത്യൻ റെയിൽവേ. അതിനെ അതിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റിയത് അവരാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ മതി സംഘപരിവാറിന് ഇവിടെ വളരാൻ. അല്ലാതെ എം എസ് എഫ് ഇമ്രാൻഖാൻ്റെ പടം വെച്ചാൽ എന്ത്, ലാദൻ്റെ പടം വെച്ചാലിന്, ഇനി അൽ സവാഗിരിയുടെ പടം വെച്ചാലിന് ആ കാരണം കൊണ്ട് ഇവിടെ സംഘികളങ്ങ് വളർന്നു പോകും എന്നൊന്നും പറഞ്ഞ് എസ് എഫ് ഐ ഈ വിമർശിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ വിമർശിക്കേണ്ടത് അത് ശരിയല്ല എന്ന് പറഞ്ഞ് വേണം വിമർശിക്കാൻ. പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ അല്ല എം എസ് എഫുകാർ വെക്കേണ്ടത് എന്ന് പറഞ്ഞ് വേണം വിമർശിക്കാൻ. അതിനകത്ത് സംഘപരിവാറിൻ്റെ പേര് ചേർത്തിട്ടല്ല വിമർശിക്കേണ്ടത്. അതായത് കൈ നനയാതെ മീൻ പിടിക്കാനുള്ള പരിപാടിയാണ് എസ് എഫ് ഐ കാണിച്ചത്. ഇവരുടെയും ഇവരുടെ മൂത്ത ചേട്ടൻ്റെയൊക്കെ അവസ്ഥ ഇത് തന്നെയാണ്. എസ് എഫ് ഐ ആവട്ടെ, ഡി വൈ എഫ് ഐ ആവട്ടെ, അതേപോലെ തന്നെ സി പി എം ആവട്ടെ, പേടിച്ച് പേടിച്ചാണ് ഓരോ ദിവസവും ജീവിക്കുന്നത്. ഏതെങ്കിലും ഒരു ഹിന്ദു കയ്യേൽ ഒരു ചരട് കെട്ടിയാൽ പേടിയാണ്, അവൻ സംഖ്യയായി പോകുമോ എന്ന പേടി. കുറു തൊട്ടാൽ പേടിയാണ്, അവനും സംഖ്യയായി പോകുമോ എന്ന പേടി. അമ്പലത്തിൽ പോകുന്ന കണ്ടാൽ പേടിയാണ്, അയ്യോ അവനും സംഖ്യയാവും, സംഘപരിവാർ ഇവിടെ വളരുമല്ലോ എന്ന പേടി. ഇവരുടെ മൂത്ത പുള്ളിയായ പിണറായി വിജയൻ ഒരു വാചകം പറഞ്ഞാൽ നാല് തവണ ആർ എസ് എസ് എന്ന് പറയും, സംഘപരിവാർ എന്ന് പറയും. ഇങ്ങനെ പേടിച്ച് പേടിച്ചാണ് ഇവർ ജീവിക്കുന്നത്. അപ്പോഴാണ് ഇതോ നോക്കൂ, ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെങ്കിൽ യഥാർത്ഥത്തിൽ അതിനെതിരെ ആദ്യം രംഗത്ത് വരേണ്ടത് ആരാണ്? ഈ ഈ പറഞ്ഞ പോലെ എ ബി വി പിയും അല്ലെങ്കിൽ ബി ജെ പിയും അതുപോലുള്ള സംഘടനകളല്ലേ വരേണ്ടത്. പക്ഷേ അവർക്ക് പ്രശ്നമില്ല. അവർ ഓക്കെ ഇവർ ചെയ്യട്ടെ, അത്രയും ഞങ്ങൾക്ക് നല്ലതല്ലേ എന്ന് പറഞ്ഞിട്ടാണ് അവരിയ്ക്കുന്നത്. ഇവിടെ എസ് എഫ് ഐ വന്നിട്ട് പറയുമോ നിങ്ങളിങ്ങനെ ചെയ്യരുത്, അത് സംഖ്യകൾ ഇവിടെ വളരും ഇങ്ങനെയൊക്കെ ചെയ്താൽ. അതാണ് അവരുടെ വിഷമം.
അതായത് അവരുടെ സ്വന്തം കഴിവ് കൊണ്ട് അവർക്കിവിടെ വളരാനോ ഇന്ത്യ ഭരിക്കാനോ പറ്റില്ല എന്ന് സി പി എമ്മിനും ഇടതുപക്ഷത്തിനും മൊത്തത്തിൽ അറിയാം. അതിന് കഴിവുള്ളത് ബി ജെ പിക്കും സംഘപരിവാറിനുമാണ്. അവർ കൂടുതലങ്ങ് വളർന്നുപോയി കേരളവും കൂടെ പിടിച്ചാലോ, അത് പാടില്ല. അതിനാൽ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ പ്രകടമായിട്ട് ചെയ്യരുത്, വേണമെങ്കിൽ ഒളിച്ചും പാത്തും ചെയ്തോ എന്നാണ് എസ് എഫ് ഐ കുറിപ്പുകൾ പറഞ്ഞു വെച്ചതിൻ്റെ അർത്ഥം. നാണം കെട്ടവന്മാർ, അല്ലാതെ ഇവനെയൊക്കെ എന്ത് പറയാനാണ്. ഇടേ അത് ശരിയല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ വിമർശിക്കുക, അല്ലാതെ സംഘപരിവാർ വളരുമെന്ന് പറഞ്ഞല്ല വിമർശിക്കേണ്ടത്. ഇതൊക്കെ ഇന്ന് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ജനം കേരളത്തിലുണ്ട് എന്ന് എല്ലാവരും ഓർത്താൽ നന്ന്. ഇവിടെ ന്യൂനപക്ഷ വർഗീയത മാത്രമല്ല, അല്ലെങ്കിൽ ന്യൂനപക്ഷ ഏകീകരണം മാത്രമല്ല, ഒരു സൈഡിൽ കൂടെ അതി സ്പീഡിൽ അതിവേഗതയിൽ ഇവിടെ ഹൈന്ദവ ഏകീകരണം കൂടി നടക്കുന്നുണ്ട് എന്ന് നീയൊക്കെ ഇനിയെങ്കിലും മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. അല്ലാതെ ഇത് കേരളമാണ് എന്ന് വിളിച്ചുകൊണ്ടിരുന്ന അവസാനം കേരളവും സംഖ്യകൾ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞ് വായും പൊളന്നിരിക്കാമെന്നല്ലാതെ വേറെ യാതൊരു ഗുണവും നിനക്കൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല, ഓർമ്മയിരിക്കട്ടെ.